ചെറിയൊരു പരിപാടി ഇന്നെ കുടുംബക്കാര് ഒരു പരിപാടിയാണ് ഞാൻ നിങ്ങളെ ഞാൻ തിങ്കളാഴ്ച മാത്രമാണ് ക്ഷണിച്ചിട്ടുണ്ടായുള്ളൂ അതിൽ കുറച്ച് സുഹൃത്തുക്കളെ ക്ഷണിച്ചിട്ടുണ്ടാവുള്ളൂ ഞാൻ നിങ്ങളോട് വരുമെന്ന് ഞാൻ പ്രതീക്ഷിട്ടില്ല അപ്പൊ വേറെ സന്തോഷം എന്താ പറയാ ഒരിക്കില്ല നിങ്ങൾ എല്ലാവരും എന്റെ ഗസ്റ്റുകളാണ് അപ്പൊ നമ്മള് അങ്ങനെ ഞാൻ ക്ഷണിച്ചിട്ടില്ല എന്നാണ് ഞാൻ ഹൽദി എന്ന് പറഞ്ഞ പരിപാടി പ്ലാൻ ചെയ്തിട്ടില്ല എൻ്റെ ഉമ്മ രണ്ട് ദിവസം മുമ്പ് പറഞ്ഞ പരിപാടിയാണ് ഇങ്ങനെ മഞ്ഞ ഡ്രസ്സ് ഇടണം അവരുടെ കൂടാനും വച്ചിട്ട് പെട്ടെന്ന് മഞ്ഞ ഡ്രസ്സ് ഒക്കെ സെറ്റ് ചെയ്ത് നമ്മൾ ഒരു പ്ലാൻ ചെയ്ത് അപ്പം എൻ്റെ കസിൻസും എൻ്റെ കുടുംബക്കാരെല്ലാവരും മഞ്ഞ കടല കിട്ട് വന്നു അതെനിക്ക് ഭയങ്കര ഒരു അത്ഭുതം തോന്നിയ കാര്യമാണ് കാര്യം ഈ ഹൽദി എന്ന് പറഞ്ഞ പരിപാടി ഒക്കെ സിനിമകളിൽ മാത്രമേ കണ്ടിട്ടുള്ളൂ കോമണായില്ലായിരുന്നു ഇങ്ങനത്തെ ഒരു പരിപാടി പ്ലാനൊന്നും ഇല്ലല്ലോ പെൺകുട്ടികൾക്ക് ഈ പറയുന്ന മെഹന്തി അറ്റൻഡ് ചെയ്തിട്ടില്ല ഹൽദി എന്നാൽ ആണ് ആം ആണിന്റെ കല്യാണത്തിൽ ഞാൻ ഇതായിട്ട് അറ്റൻഡ് ചെയ്തിട്ടില്ല കണ്ടിട്ടുണ്ട് പക്ഷെ എനിക്ക് അച്ഛൻ ചെയ്യാൻ പറ്റിയിട്ടില്ല പക്ഷെ ഇത് ഭയങ്കര എനിക്ക് എന്റെ തന്നെ ഒരു പരിപാടി ഇങ്ങനെ ആരും ഇതെല്ലാം രണ്ടു ദിവസം കൊണ്ട് തെറ്റ് ചെയ്ത കാര്യമാണ് അല്ലാതെ വലിയ പരിപാടി ഇല്ല നിങ്ങളും ഇത് അറിഞ്ഞിങ്ങനെ എത്തിയെന്ന് എനിക്ക് അറിയാൻ പാടില്ല ഭയങ്കര സന്തോഷം വന്നിരുന്നു താങ്ക് യു അപ്പോൾ ഇരുപത്തഞ്ചാം തീയതി മെയിൻ പരിപാടി നിങ്ങളെല്ലാരും ക്ഷണിക്കുന്നു നിങ്ങളെല്ലാരും വരിക സഹകരിക്കുക ഭക്ഷണം കഴിക്കുക നിങ്ങളുടെ സപ്പോർട്ട് എല്ലാരും വേണ കാര്യം പിന്നെ ഞാൻ പറഞ്ഞതിന് അവിടെ ഒരുപാട് എല്ലാങ്ങനെ ആരും മാറ്റി ആരും ആരും ഞാൻ അങ്ങനെ ഒഴിവാക്കിട്ടൊന്നും ഇല്ല എല്ലാ ആളുകളെയും എന്റെ എല്ലാരും ഞാൻ എന്റെ സുഹൃത്തുക്കൾ കൂടുതൽ വിളിച്ചേക്കുന്നത് പിന്നെ അറിയുന്നവരെ പിന്നെ എന്നോട് ഇപ്പോൾ ഈ ഫോട്ടോ അപ്ലോഡ് ചെയ്തപ്പോൾ കുറേ പേര് ഇങ്ങോട്ട് എന്നെ കല്യാണം വിളിക്കണല്ലേ എന്ന് ചോദിച്ചു വിളിച്ചിട്ടുണ്ട് കാര്യം എനിക്ക് ഒരുപാട് ബന്ധങ്ങളുണ്ട് ഒരുപാട് സുഹൃത്തുക്കളുണ്ട് അപ്പോൾ പല സ്ഥലങ്ങളിലാണ് മലപ്പുറം കണ്ണൂർ കാസർഗോഡ് അങ്ങനെയുള്ള എല്ലാ കല്യാണം വിളിച്ചിട്ടുണ്ട് അപ്പോൾ കൂടെ സഹപ്രവർത്തകരായിട്ടുള്ള സ്റ്റാർ മാജിക്കിൽ അങ്ങനെയുള്ള സിനിമയിൽ അല്ലെങ്കിൽ കുറച്ച് വലിയ നടനായിട്ടില്ല അപ്പോൾ എനിക്ക് അറിയുന്ന കുറച്ച് നടന്മാരെ വിളിച്ചിട്ടുണ്ട് അവര് വരുമെന്ന് സിനിമ നിങ്ങൾക്കറിയാലോ നമ്മൾ സ്വന്തം അനിയൻ്റെ കല്യാണം പോലും കൂടാൻ പറ്റാത്ത നടന്മാരും നടിമാരൊക്കെ ഇൻഡസ്ട്രിയിൽ ഉണ്ടെന്ന് ഇൻഡസ്ട്രിയിലുണ്ടെന്ന് കേട്ടത്യാ കല്യാണത്തിന് എത്താൻ പറ്റില്ല കാര്യം ഷൂട്ടിങ്ങാണ് എല്ലാവർക്കും നമ്മുടെ പാഷൻ ആണല്ലോ ടിപൊളി ആക്കണം എന്ന് വിചാരിക്കുന്നുണ്ട് ഞാനത് പ്ലാൻ ഉണ്ടായില്ല എന്റെ ഒരു സുഹൃത്തിന്റെ ഡിസൈനർ അവരാണ് സഡൻലിപ്റ്റ് ഒന്നുമില്ല ബ്രോ ഞാൻ ഷർട്ട് പാൻഡിലിട്ടായിരുന്നേ എന്റെ വൈഫാണെങ്കിൽ ഒരു നോർമൽ ഡ്രസ് അതെ അങ്ങനൊരു ഞാൻ ആക്ച്വലി എന്താ അറിയോ ഞാനത് അപ്ലോഡ് ചെയ്തില്ലെങ്കിൽ ആളുകൾ പറയും ആരെ അറിയിക്കാതെ കല്യാണം കഴിച്ചൊരു ചർച്ചയായി ഹോൾഡ് ദ ഡേറ്റ് എന്നാക്കി പറഞ്ഞു സേവ് ദ ഡേറ്റ് അവളെ ഞാൻ ഞാനിന്ന് ഹോൾഡ് ചെയ്തിട്ട് ഹോൾഡ് ദ ഡേറ്റ് ആക്കി അത്ര അല്ലാതെ ഒരു ഞാൻ എല്ലാവരും എൻ്റെ സുഹൃത്തുക്കളെ എല്ലാവരോടും എൻ്റെ കല്യാണം ഞാൻ പറഞ്ഞത് നാട്ടുകാരെ മൊത്തം കല്യാണം അറിയിക്കുമെന്നൊന്നും നിർബന്ധമില്ലല്ലോ എൻ്റെ കല്യാണം എനിക്കിഷ്ടപ്പെടുന്ന ആളുകൾ അല്ലെങ്കിൽ എന്നെ സ്നേഹിക്കുന്ന ആളുകൾ മാത്രം അറിഞ്ഞാൽ മതി അപ്പോൾ ഞാനതുകൊണ്ട് സോഷ്യൽ മീഡിയയിൽ ഷെയർ ചെയ്തു ഒരുപാട് ഒരു പിന്നെ ഞാൻ പറഞ്ഞു ഞാൻ നെഗറ്റീവ് ഒന്നും എടുക്കാറുള്ളൂ പോസിറ്റീവ് മാത്രം എടുക്കാറ് നെഗറ്റീവ് പറയുന്ന ആളുകൾ ജീവിതം മൊത്തം നെഗറ്റീവ് ഇരിക്കുന്നുണ്ട് തീരുമാനമൊന്നുമില്ല ബ്രോ പുതുവർഷം എന്ന് പറഞ്ഞാൽ എല്ലാ വർഷവും ഓരോ തീരുമാനം ഞാൻ സിനിമയിൽ അഭിനയിക്കണം എന്നുള്ള തീരുമാനങ്ങൾ മാത്രമേ ഉള്ളൂ വേറെ പുതിയ തീരുമാനങ്ങൾ ഞാൻ എടുത്തിട്ടില്ല സിനിമ സിനിമയിൽ എത്തിപ്പെടാൻ വേണ്ടിയിട്ടുള്ള ഒരു സ്ട്രഗ്ലിംഗിന്റെ ഇതാണ് ഞാൻ നിൽക്കുന്നത് അപ്പോ സിനിമയിൽ അഭിനയിക്കുക കുറച്ച് യാത്രകൾ ില്ല <laughs> <laughs>